നമ്മുടെ ഹോസ്പിറ്റലിൽ വരുന്ന പേഷ്യൻസിന് തടി കുറയ്ക്കാനും ഡയബറ്റീസിൻ്റെ മരുന്ന് കുറച്ചു കൊണ്ടുവരാനും എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ള പേഷ്യൻറ്റ് റിവ്യൂ അടക്കമുള്ളൊരു വീഡിയോയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഞാൻ ഡോക്ടർ അമിന മെഡിക്കൽ ഓഫീസ് പ്രണൻ ആശുപത്യ സെൻ്റർ ഞാൻ ഫാദർ വക്കച്ചൻ തട്ടുപറമ്പിൽ ഞാൻ കാനഡയിലാണ് മുപ്പത് കൊല്ലമായിട്ട് അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഇത് പതിനാറാമത്തെ ദിവസമാണ് അപ്പോൾ ഇവിടുത്തെ കാര്യം തന്നെ ആദ്യം ഒന്ന് പറയാനാണ് പ്രാണക് നെയ്ച്ചർ ക്യൂആർ സെൻറ്റ് ഞാൻ ഓൺലൈനിൽ കൂടിയാണത് കണ്ടുപിടിച്ചത് കണ്ടപ്പോൾ തന്നെ ഞാൻ ഗൂഗിളിൽ അടിച്ചു നോക്കി അപ്പോൾ ഗൂഗിളിൽ കണ്ടത് വൺ ഓഫ് ദ ബെസ്റ്റ് വൺ എന്നാണ് അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരാൻ കാരണം അപ്പോൾ അതുകൊണ്ട് നേരെ ഇങ്ങോട്ട് വന്നു ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം അഞ്ചാറ് സ്ഥലങ്ങളിൽ ഞാൻ ഇതിനു മുമ്പ് പോയിട്ടുണ്ട് ഇത് അഞ്ചാ ഇത് ആറാമത്തെയാണ് എൻ്റേത് പക്ഷേ ഇതെനിക്ക് ഒത്തിരി അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കാരണം ഇവിടുത്തെ ഡോക്ടേഴ്സിൻ്റെ ഡോക്ടർ ആമിന സാൻഡ്ര പിന്നെ ഇവിടെയുള്ള സുജിത്ത് പിന്നെ ഇവിടെ നമ്മളെ സഹായിക്കുന്നവരുണ്ട് അങ്ങനെ ഒത്തിരി പേര് അവരുടെ എന്താ പറയണേ ആ ആ ഫ്രണ്ട്ഷിപ്പ് തന്നെ തീർച്ചയായിട്ടും അതൊക്കെ കുറേ നമ്മുടെ രോഗം മാറുന്നതിന് നമ്മളെ സഹായിക്കും ഞാൻ വന്നതിൻ്റെ മെയിൻ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ എനിക്ക് പ്രമേഹം ഉണ്ടായിരുന്നു ഏതാണ്ട് ഒരു രണ്ട് കൊല്ലം രണ്ടര കൊല്ലം ആയുള്ളൂ പക്ഷേ ഡോക്ടർമാർ ഒത്തിരി ഒത്തിരി മരുന്ന് മൂന്ന് മരുന്ന് തന്നു അവസാനം കൺട്രോൾ ചെയ്യാനായിട്ട് എന്നിട്ടും കണ്ട്രോളിലാവുന്നില്ലായിരുന്നു പിന്നെ നാലാമത്തെ ഒരു ഗുളിയെ അങ്ങോട്ട് ആഡ് ചെയ്തു പക്ഷേ ഞാനും നിങ്ങളോട് എല്ലാവരോടും ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നതോടൊക്കെ പറയാനുള്ളത് പ്രമേഹം മാറില്ല മാറില്ല എന്ന് പറഞ്ഞ് ഇരിക്കാതെ വരണം കാരണം ഇത് പത്ത് പന്ത്രണ്ട് പതിനൊന്നൊക്കെ ഇരുന്നിടത്തുനിന്ന് കാനഡ നമ്പറാണ് ഞാൻ പറയുന്നത് ഇന്ത്യയിലെ അതിനെ പതിനെട്ട് കൊണ്ട് കുണിച്ചാൽ മതി അപ്പോൾ പത്ത് പന്ത്രണ്ട് പതിമൂന്ന് ഇരുന്നാട് തിന്ന് അഞ്ച് അഞ്ചരയൊക്കെ ആയി നോർമൽ എന്ന് പറഞ്ഞാൽ ബിലോ നോർമൽ അത്രമാത്രമായി ഈ പതിനാറ് ദിവസം കൊണ്ട് അതുപോലെ എനിക്ക് വയറും ഭയങ്കര വയറുണ്ടായിരുന്നു ഇപ്പം ഈ ബട്ടൺസൊക്കെ ഈസിയാണ് അപ്പോൾ അല്ല ഓക്കെയാണ് അതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും പ്രമേഹമുള്ളവരോട് പ്രത്യേകം പറയുന്നു അതുപോലെ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ഞാൻ പ്രത്യേകം പറയുന്നു ഇവിടെ നമുക്ക് കിട്ടുന്നത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു പുതിയ ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യാൻ നമ്മളെ സ്വയം പഠിപ്പിക്കുകയാണ് അതാണ് തീർച്ചയായിട്ടും നമ്മൾ വേറൊരു ലൈഫ് സ്റ്റൈലിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഇവിടെ നമുക്ക് പുത്തനായിട്ട് ഒന്നേന്ന് മുതൽ ഒരു പുതിയ ലൈഫ് സ്റ്റൈലിനുള്ള മാർഗങ്ങൾ പറഞ്ഞു തരുന്നു അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ നമുക്ക് പുതിയൊരു ജീവിതമുണ്ടാകും എല്ലാവർക്കും അതുകൊണ്ട് പ്രമേഹമുള്ളവരും വണ്ണം വെച്ചവരും ഒക്കെ അവരെ തന്നെ ശവിക്കാതെ ഞാൻ പറയുന്നത് ഇതുപോലുള്ള നല്ല സ്ഥാപനങ്ങളിൽ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് നല്ലതും ഒരു സ്ഥാപനം ഞാൻ ഐ ഹൈലി റെക്കമെൻഡ് ദിസ് ഇൻസ്റ്റിറ്റ്യൂഷൻ പ്രാണ ഹീലിംഗ് സെൻ്റർ അപ്പോൾ ആരായാലും വരിക ചികിത്സിക്കുക ഇതുപോലെ എല്ലാം പോവുക നന്നായിട്ട് നല്ല ആരോഗ്യത്തോടുകൂടി താങ്ക് യു നമ്മുടെ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്ന ഫാദർ വാക്കച്ചൻ സാറ് സാറിന് നമ്മൾ എങ്ങനെയാണ് വെയിറ്റ് കുറച്ച് കൊണ്ടു വന്നത് അതുപോലെ തന്നെ എങ്ങനെയാണ് ഡയബറ്റീസിൻ്റെ മരുന്നുകളൊക്കെ കുറച്ച് കൊണ്ടുവന്നത് എന്നുള്ളതാണ് വാക്കച്ചൻ സാറ് കാനേഡിയൻ സിറ്റീസൺ ആയിട്ടുള്ള ഒരു മലയാളിയാണ് സാർ വന്നിട്ടുണ്ടായിരുന്നത് ഗൂഗിള് റെഫർ ചെയ്ത് പ്രാണ കണ്ടുപിടിച്ചിട്ടാണ് വന്നത് വാക്ചൻ സറ് നമ്മുടെ ഫാദർ എല്ലാ വർഷവും പ്രകൃതി ചികിത്സ എടുക്കുന്ന ഒരാളാണ് വർഷത്തിലൊരിക്കൽ അതുപോലെ തന്നെ പ്രകൃതി ചികിത്സ രീതികളിലൂടെ ജീവിക്കുന്ന ഒരാളാണ് പച്ചക്കറികളൊക്കെ കൂടുതൽ കഴിച്ചിട്ടാണ് ആളുടെ ജീവിതമാർഗം എന്നിട്ട് പോലും ആൾക്ക് ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാൻ പറ്റിയിരുന്നില്ല എന്നാൽ നമ്മളെടുത്ത് വന്ന് ആൾ കഴിച്ചിരുന്ന അഞ്ചിലധികം മെഡിസിനുകൾ കുറച്ച് അവസാനം ഒരു മെഡിസിൻ മാത്രം കഴിക്കുന്ന ഒരു കണ്ടീഷനിലാണ് നമ്മൾ തിരിച്ചയച്ചത് വാക്കച്ചൻ സാറ് വന്നിട്ട് ഹാർട്ട് പേഷ്യൻ്റ് കൂടിയായിരുന്നു അതുകൊണ്ട് തന്നെ നമുക്ക് മെഡിസിൻസ് കുറയ്ക്കുന്ന കാര്യത്തിൽ കുറേ ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു എന്നിട്ട് പോലും നമ്മുടെ മരുന്ന് നമ്മുടെ ഭക്ഷണക്രമം അനുസരിച്ച് ഷുഗറിൻ്റെ കണ്ടൻ്റ് താഴ്ന്നു വരും അപ്പോൾ നമുക്ക് മരുന്ന് കുറച്ചേ നിവർത്തിയുള്ളൂ ഇത് സാധാരണ രീതിയിൽ പ്രകൃതി ചികിത്സ അനുസരിച്ച് ജീവിക്കുന്ന ഒരാൾക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ഭക്ഷണ ക്രമങ്ങളിൽ നിങ്ങൾ മാൽ പ്രാക്ടീസ് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ഇവിടെ പ്രാണയല് നമ്മൾ പ്രത്യേകമായിട്ടൊന്നും ചെയ്യുന്നില്ല കുറച്ച് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് അധികം കൊടുക്കുന്നു അതുപോലെ തന്നെ എല്ലാ ഭക്ഷണത്തിൻ്റെ കൂടെയും ഫൈബർ അടങ്ങിയ സാധനങ്ങൾ കൊടുക്കുന്നു പിന്നെ കൂടുതലായിട്ട് ട്രീറ്റ്മെൻറ്റുകളാണ് വരുന്നത് സ്റ്റീം ബാത്ത് മഡ് ബാത്ത് വാഴയിലയിൽ പൊതിനിട്ടുള്ള സ്നാനം ഇതുൾപ്പെടുന്ന പ്രകൃതി ചികിത്സയിലെ ചികിത്സാ മുറകൾ ടൈറ്റിൻ്റെ കൂടെ കൊടുക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത ഇത് സഹായിക്കുമോ ഈ വാഴയിലൊക്കെ പൊതിന് മഡിലൊക്കെ തേച്ച് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് മാറ്റം നമുക്ക് മരുന്ന് എട്ട് മെഡിസിനിൽ നിന്ന് ഒരു മെഡിസിൻ വരെ കുറയ്ക്കാൻ ഹാർട്ട് പേഷ്യൻ്റ് കൂടിയായ ഫാദർ വാക്കച്ഛന് നമുക്ക് സാധിച്ചിരുന്നു ഇതുപോലെയുള്ള ഒരു കേസല്ല ഒന്നിലധികം കേസുകൾ പത്തിൽ കൂടുതൽ കേസുകൾ നമ്മൾ കൈകാര്യം ചെയ്തിട്ടുണ്ട് ഡയറ്റ് അതായത് നാച്ചുറോപ്പതി ചികിത്സ ചെയ്തു വരുന്ന സമയത്ത് ഫാദർക്ക് വരുന്ന വന്നിരുന്ന മാറ്റങ്ങളെന്ന് പറയുന്നത് പതുക്കെ പതുക്കെ ലൈറ്റായിട്ട് ഫീൽ ചെയ്യാം നമുക്ക് ശരീരത്തിൽ ഭാരം കുറയുന്നതിന് അനുസരിച്ച് തന്നെ ഡീടോക്സിഫിക്കേഷൻ കൂടി നടക്കുമ്പോൾ നമുക്ക് ശരീരം ലൈറ്റ് ആയതുപോലെ ഒരു ഫീൽ ഉണ്ടാകും നമ്മൾ ഒരു നാല് ദിവസം കഴിയുമ്പോൾ നമ്മൾ പേഷ്യൻറ്റിനോട് ചോദിക്കും ശരീരം ലൈറ്റ് ലൈറ്റായതായി ഫീല് ചെയ്യുന്നുണ്ടോന്ന് അപ്പോൾ അവർക്ക് ലൈറ്റായിട്ട് ഫീൽ ചെയ്യും കറക്റ്റായിട്ട് കൃത്യമായിട്ട് പ്രത്യേകിച്ച് ഡയബറ്റീസ് പേഷ്യൻസിന് മൂന്ന് നേരവും കൃത്യമായിട്ടുള്ള ആഹാരം കൊടുക്കും അല്ലെങ്കിൽ അവർക്ക് വിശക്കും വെയ്റ്റ് ലോസുകാർക്കാണ് നമ്മൾ ജ്യൂസ് ഫാസ്റ്റിംഗ് ഒക്കെ കൊടുക്കുന്നത് അപ്പോൾ ആഹാരം കഴിച്ചുകൊണ്ട് തന്നെ ഇത്തരം ലൈറ്റ് ഫീലിംഗ് വരണമെങ്കിൽ നമ്മളൊക്കെ ദൈനംദിനം എന്തുമാത്രം നമുക്ക് ശരീരത്തിന് ആവശ്യമില്ലാത്ത ഭക്ഷണങ്ങളാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ് നമുക്ക് ആ ഹെവിനെസ് ഫീൽ ചെയ്യുന്നത് ഒരു നാല് ദിവസം കഴിയുമ്പോൾ ശരീരത്തിന് ഹെവിനെസ് ഫീൽ ചെയ്യാതെ ലൈറ്റായി മാറുന്നുണ്ടെങ്കിൽ അത്രയധികം ഡീറ്റോക്സിഫിക്കേഷൻ ബോഡിയിൽ നടന്നു എന്നാണ് അർത്ഥം അതുപോലെ തന്നെ ഫാദറിന് നമ്മൾ വെയ്റ്റ് നന്നായി കുറഞ്ഞിരുന്നു അഞ്ച് കിലോയുടെ മുകളിൽ അതായത് ഡയബറ്റീസ് ആയിട്ടുള്ള ഒരാളാണ് അപ്പം ഭക്ഷണം എത്രത്തോളം കുറയ്ക്കാൻ കഴിയുമെന്ന് ഊഹിക്കാവുന്നതാണ് ആ ഒരാൾക്ക് നമുക്ക് അഞ്ച് കിലോ എനിക്ക് ഒരു ഓർമ്മയിൽ എട്ട് കിലോ ആണ് ഫാദറിന് കുറഞ്ഞത് ഫാദർ പതിനെട്ട് ദിവസമായിരുന്നു നമ്മുടെ അടുത്ത് സ്റ്റേ ചെയ്തത് ഉള്ള ഫുഡ് അധികം കുറയ്ക്കാൻ കഴിയാത്ത ഒരാൾക്ക് എട്ട് കിലോ അടുപ്പിച്ചാണ് അന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇത്തരത്തിൽ വെയ്റ്റും ഡയബറ്റീസും ഒരുമിച്ച് കുറയ്ക്കാൻ കാരണമായത് നമ്മുടെ ഭക്ഷണക്രമങ്ങളും അതിൻ്റെ കൂടെ കൊടുത്ത ചികിത്സാ മുറകളും തന്നെയാണ് ഭക്ഷണക്രമങ്ങളിൽ കൂടുതലായിട്ടും കണ്ട് നമ്മൾ കൊടുത്തു വരുന്നത് ഫൈബർ കൂടുതൽ കൊടുക്കുക അതുപോലെ തന്നെ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് കൊടുക്കുക ഡീ ടോക്സിഫൈയിങ് പ്രോപ്പർട്ടീസുള്ള ജ്യൂസസ് കൊടുക്കുക അതുപോലെ തന്നെ ചെറിയ ചെറിയ അളവിൽ ഭക്ഷണം ചെറിയ ചെറിയ ഗ്യാപ്പിൽ കൊടുക്കുക ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഭക്ഷണക്രമത്തിൽ എപ്പോഴും ശ്രദ്ധിച്ചു വരുന്നത് ചികിത്സാ മുറകളുടെ കാര്യമാണെങ്കിൽ സ്റ്റീം ബാത്ത് പലതരം മസാജുകൾ അതിൽ തന്നെ ഓരോ പേഷ്യൻസിനും അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള മസാജുകൾ പിന്നെ ഈ വാഴയിലയിൽ പുതിനുള്ള സ്നാനം സൺലൈറ്റിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട് നാച്ചുറോപ്പതിയിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി എല്ലാത്തിനും ഒരു മൂലകാരണമായിട്ട് കൊണ്ട് തന്നെ വാഴ വാഴയിലയിൽ ഇലയിൽ സ്നാനം അല്ലാതെ തന്നെ സൂര്യസ്നാനം ഒക്കെ കറക്റ്റായിട്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ചെയ്യിപ്പിക്കും അതുപോലെ തന്നെ മഡ് കൊണ്ടുള്ള ചികിത്സ മഞ്ഞൾ പൊതിനു കൊണ്ടുള്ള ചികിത്സ വിവിധ തരങ്ങളായിട്ടുള്ള ജലചികിത്സകളായിട്ടുള്ള ഹിപ്പ് ബാത്ത് സ്പൈനൽ ബാത്ത് മൊത്തത്തിൽ എപ്സം സോൾട്ട് ഇട്ടിട്ടുള്ള ഇമോഷൻ ബാത്ത് ഇതുപോലെയുള്ള ട്രീറ്റ്മെൻറ്റ് ദിവസം ഒരു ആറെണ്ണം അടങ്ങുന്ന ട്രീറ്റ്മെൻറ്റുകളായിരിക്കും വരുന്നത് ആറെണ്ണം എന്നല്ല ചിലപ്പോൾ ആറോ ഏഴോ എട്ടോ ഒക്കെ വരാറുണ്ട് അപ്പോൾ അവരവർക്ക് അനുസരിച്ചവരുടെ ശരീരം അനുസരിച്ചാണ് ഇത്തരം ട്രീറ്റ്മെൻ്റുകൾ നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത് അങ്ങനെ ഒരു പത്ത് അല്ലെങ്കിൽ പതിനാല് അല്ലെങ്കിൽ ഇരുപത്തി ഒന്ന് ദിവസമാണ് നമ്മുടെ പ്രാണയിൽ പേഷ്യൻസ് ചെയ്യുന്നത് ഇപ്പോൾ നമ്മുടെ ഫാദർ വാക്കച്ചന് ഇത്തരം ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഗുണകരമായ ഒരു റിസൾട്ട് തന്നെ ലഭിച്ചത് വെയ്റ്റ് ലോസിനെ കുറിച്ചും ഡയബറ്റീസിനെ കുറിച്ചുമുള്ള റിവ്യൂ അടക്കമുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ കാണുന്ന കോണ്ടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ് ഇനി ഒരു വീഡിയോയിൽ കാണുന്നത് കാണുന്നതുവരേക്കും ബൈ